ആവേശത്തിൽ ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച രംഗണ്ണൻ്റെ കൂടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കട്ട സപ്പോർട്ടുമായി Amban ഉണ്ടാകും. പ്രേക്ഷക കയ്യടി വാങ്ങിയ ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സജിൻ ഗോപു എന്ന നടനാണ്. Romancham ത്തിലെ നിരൂപ് എന്ന കഥാപാത്രത്തിന് പിറകെ കിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിക്കാൻ സജിൻ ഗോപുവിനായി. ആവേശത്തിലെ രംഗണ്ണൻ ഇമോഷണലാവുന്ന ഒരു രംഗമുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഈ രംഗത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. ഈ സീനിനെ കുറിച്ച് പറയുകയാണ് സജിൻ. ആവേശത്തിലെ ഒരു സീനുണ്ട്, രംഗണ്ണൻ ഇമോഷണൽ ആവുന്ന സീൻ. ആ സീനിൽ ഞാൻ ഓട്ടോമാറ്റിക്കലി കരഞ്ഞു പോയിട്ടുണ്ട്. രംഗണ്ണൻ തിരിഞ്ഞു നിന്ന് കരയുന്ന സീൻ ഇപ്പോൾ കണ്ടാലും ആ സീൻ എത്തുമ്പോൾ എനിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരും. അതെന്താ സംഭവമെന്ന് എനിക്ക് അറിയാൻ പാടില്ല, Sajin gopu പറഞ്ഞു. തിയേറ്ററുകളിൽ നിന്നായി അമ്പത് കോടിയിലധികം കളക്ഷൻ Aavesham നേടി. Romancham ത്തിനു ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത Aavesham ഏപ്രിൽ പതിനൊന്നിനാണ് തിയേറ്ററുകളിലെത്തിയത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദും ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ ബാനറിൽ നസ്രിയ നസീമും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം സമീർ താഹിറാണ്. സംഗീതം സുഷിൻ ശ്യാമും.